നമസ്കാരം. പിണറായി വിജയനെ എല്ലാവരും പേടിക്കണം. അത് അദ്ദേഹത്തിന്റെ ആ ഒരു ധാർഷ്ട്യം കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതി കൊണ്ടോ അല്ല, രാഷ്ട്രീയമായി അദ്ദേഹം ഇന്നും ശക്തനാണ്. അദ്ദേഹത്തിന് പിന്നിൽ പലരും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരിക്കും പിണറായിസം മുമ്പോട്ട് വെക്കുന്നത് തന്നെ ഈ കൂട്ടരാണ്. അതായത് ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾ, ഇദ്ദേഹം ആണ് പാർട്ടി, CPM എന്നാൽ പിണറായി വിജയനാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരവസ്ഥയിലേക്കാണ് CPM പോകുന്നത്. MV Govindan മാസ്റ്റർക്ക്, EP ജയരാജനെ ഒക്കെ പിണറായിയെ ശരിക്കും പേടിയാണ് എന്ന് സാരം. കാരണം കഴിഞ്ഞ ദിവസം EP Jayarajan നടത്തിയ പ്രസ്താവന, ജയരാജനെ ഒതുക്കാൻ വേണ്ടിയാണ് കൊല്ലം സമ്മേളനം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിന്റെ ഒരു വിശകലനം ചെയ്തിരുന്നു. ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എല്ലാവരെയും ഒതുക്കി പിണറായിയെ മാത്രം പൊക്കി പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്ര ബിന്ദുവാക്കി നിർത്തിക്കൊണ്ട് മുന്നേറാനാണ് CPM ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. CPM എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, CPM-നുള്ളിലെ ചില CPM-കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ വിഭാഗങ്ങളുടെ, ഡിപ്പാർട്ട്മെന്റുകളുടെ, വകുപ്പുകളുടെ ഓഫീസുകൾ ഉൾപ്പെടെ ഇവരുടെ കയ്യിലാണ്. ഇവരെ നമുക്ക് വേണമെങ്കിൽ ഒരു ഉപജാപക സംഘം എന്നോ അല്ലെങ്കിൽ പിണറായി ഉപജാപക സംഘം എന്നോ പിണറായിസം പ്രൊമോട്ട് ചെയ്യുന്ന സംഘം എന്നോ വിളിക്കാം. ഇതിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് പലരുടെയും പേരുകളൊക്കെ പറഞ്ഞു കേൾക്കുന്നു, പക്ഷേ അതിലൊന്നും നമുക്ക് കൃത്യമായ തെളിവുകൾ ഇല്ലാത്തത് കൊണ്ട് അത് അവരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യങ്ങളൊക്കെ നോക്കുന്നത് മരുമകൻ മന്ത്രിയാണ് എന്നുള്ള ആ ഒരു വാദം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു ആരോപണം ഉണ്ടായിരുന്നു. മുഹമ്മദ് റിയാസും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളുമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിക്കുന്നത്, പാർട്ടി ഭരിക്കുന്നത് തന്നെ ഇവരാണ് തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു കാര്യം. പിണറായി പേടിയുണ്ടായിരിക്കാം, പക്ഷേ സാധാരണ പ്രവർത്തകർക്ക് പിണറായി പേടിക്കേണ്ട കാര്യമുണ്ടോ എന്നത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അത്തരത്തിൽ CPM-ന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇനിയും പിണറായിസം ഉയർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനാണ് CPM ശ്രമിക്കുന്നതെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും CPM-ന് നഷ്ടമാകും. പിന്നെ CPM-ന് ആകെയുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ UDF-ലെ പടലപ്പിണക്കങ്ങളും തർക്കങ്ങളും ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ള ചില സംശയങ്ങളുമൊക്കെയാണ്. എനിക്ക് മുഖ്യമന്ത്രിയാകണ്ട എന്ന് VD Satheesan പറയുമ്പോഴും മുഖ്യമന്ത്രിയാകണം എന്നാഗ്രഹിക്കുന്ന രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും K സുധാകരനും അടക്കമുള്ളവർ രംഗത്തുണ്ട്. ഇവരാരും പരസ്യമായി ഇതുവരെ പറഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് തന്നെ ഇരുത്തണം എന്ന് NSS അടക്കം ആവശ്യപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇത്തരം സാധ്യതകൾ മുതലെടുത്തുകൊണ്ട് CPM-ന് വേണമെങ്കിൽ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാം. പക്ഷേ അത് മൂന്നാം തവണയും അധികാരത്തിൽ വന്ന ശേഷം എന്താകും സംഭവിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കിപ്പോഴേ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ തകർന്നടിഞ്ഞ് ഭരണവിരുദ്ധ വികാരം ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് CPM, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്, CPM നയിക്കുന്ന മുന്നണി മുന്നോട്ട് പോകുന്നത്.
ഇത് ഇനിയും തുടർന്നാൽ ഇവിടുത്തെ ജനങ്ങൾ ഓടിച്ചിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികളെയും മന്ത്രിമാരെയും തല്ലുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നൊക്കെ പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുമുണ്ട്. പ്രായത്തിന്റെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച മുഖ്യമന്ത്രിയായി പിണറായി വിജയന് മൂന്നാം വട്ടവും കേരളം ഭരിക്കാൻ സാധിക്കട്ടെ എന്നൊക്കെ നമുക്ക് ആശംസിക്കാം. പക്ഷേ CPM തകർന്ന തരിപ്പണമായിരിക്കുന്ന അവസ്ഥയിൽ CPM എന്ന പാർട്ടി അതിന്റെ സകല ആശയങ്ങളിൽ നിന്നും ഇടതുപക്ഷ ചിന്തകളിൽ നിന്നുമൊക്കെ മാറി ജനവിരുദ്ധ നയങ്ങൾ മാത്രം പിന്തുടരുന്നു. പ്രീണന നയങ്ങൾ, ന്യൂനപക്ഷ പ്രീണന നയങ്ങൾ പിന്തുടരുന്നു. ഇതൊക്കെ തന്നെ പാർട്ടി വലിയ അപകടത്തിലേക്ക് നയിക്കും എന്നത് സത്യമാണ്. മൂന്നാം തവണയും അധികാരത്തിൽ വരും വരും എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും, അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ, UDF അധികാരത്തിൽ വരും എന്ന് പറയുന്നത് വെറും സ്വപ്നമാണ് എന്ന് KN Balagopal പറയുമ്പോഴും ശരിക്കും പാർട്ടി ഭീതിയിലാണ്. പാർട്ടി തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. എന്തൊക്കെയായാലും ശരി, CPM മുമ്പെങ്ങുമില്ലാത്ത വിധമുള്ള ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ നേരിടാൻ പോകുന്നത്. പിണറായിയെ എല്ലാവർക്കും ഭയമാണ്. പിണറായിയാണ് പാർട്ടി, പിണറായിയാണ് മുഖ്യമന്ത്രി, പിണറായിയാണ് എല്ലാം. പിണറായിക്ക് പിന്നിൽ പലരും കളിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ CPM എന്ന പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.